തങ്ങളുടെ എക്കാലത്തെയും പ്രതീക്ഷയാണ്. അവിടുത്തെ സ്നേഹവും ദർശനവും സ്പർശനവും എല്ലാം അനുഗ്രഹീതമാണ്. ഭൂമിയിലുള്ളവരോട് മുഴുവനും നിങ്ങൾ കരുണ പുലർത്തുന്നവനാവണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. എങ്കിലേ ആകാശത്തിന്റെ അധിപൻ നമ്മളോട് സ്നേഹവും കരുണയും പുലർത്തൂ. കുഞ്ഞുങ്ങളെ മുത്തം വെച്ച് സ്നേഹത്തിന്റെ ബാലപാഠം നമുക്ക് പഠിപ്പിച്ചു തന്നു. പെൺകുട്ടികളോട് നീതി കാണിക്കാൻ കൽപ്പിച്ചു. മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടാൻ ആജ്ഞാപിച്ചു. വഴിയാത്രക്കാരെയും ദുർബലരെയും അനാഥരെയും ചേർത്ത് നിർത്തി. ചെടികളും മരങ്ങളും പറവകളും മൃഗങ്ങളും എല്ലാവരും ആ തിരുസവിധത്തിൽ പരിഗണിക്കപ്പെട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരോടും സ്നേഹം പുലർത്തി. മനുഷ്യരോടെന്നല്ല, പക്ഷികളോടും മൃഗങ്ങളോടും ഇഴജന്തുക്കളോടും പ്രകൃതിയോടും. അനാവശ്യമായി പ്രകൃതിയെ നശിപ്പിക്കരുത്, മരങ്ങൾ മുറിച്ചു കളയരുത്, ഇഴജന്തുക്കളെ നശിപ്പിക്കരുത്. ശത്രുക്കളെ പോലും അവിടെ സ്നേഹിച്ചു. ഹിജ്റ 5-ാം വർഷം മക്കയിൽ മണനിരച്ച് ക്ഷാമം ബാധിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുവാനും നാടുകടത്തുവാനും ശ്രമിച്ചവർ ആകെ പട്ടിണിയിലായി. മദീനയിൽ വിവരമറിഞ്ഞ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരമാവധി ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ച് അബൂ ഉമയ്യ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് പറഞ്ഞയച്ചു. അവിടെ പട്ടിണി കിടക്കുന്നവർക്കായിരുന്നു അത്. അബൂ ഉമയ്യ റളിയല്ലാഹു അൻഹു മക്കയിൽ എത്തിയ ശേഷം അത് അബൂ സുഫിയാന്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തു. കൊടിയ ശത്രുപക്ഷമാണ്, എങ്കിൽ പോലും പട്ടിണി കിടന്നവർ മരിക്കരുത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ശത്രുക്കളെ പോലും സ്നേഹിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ മാതൃകയാണ്. സ്നേഹം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു തആല വബറകാതുഹു.